കലോത്സവത്തിലേറെ മെയ്വഴക്കവും കരുത്തും വേണ്ട ഒരിനമാണ് പൂരക്കളി. കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലെ അനുഷ്ഠാന കലാരൂപമായ പൂരക്കളിയിൽ കളരിയിലെ മെയ്പയറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ് എല്ലാ ചുവടുകളും. ആലത്തൂർ ഗുരുകുലം HSS ആണ് പൂരക്കളിയിൽ വിജയിയായത്.
അത്തലെ ചിന്തിച്ചു നാരിമാരും ഉത്തമമാം ജലക്രീഡ ചെയ്യുവാൻ. ഈ ക്രീഡ ചെയ്യുവാൻ പോയ നേരം.
കലോത്സവത്തിലെ കരുത്തന്മാരുടെ കളിയാണ് പൂരക്കളി എന്നു പറയാം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ അനുഷ്ഠാന കലാരൂപമായ പൂരക്കളിയിൽ മത്സരിക്കുക എന്നത് അത്ര എളുപ്പമല്ല. നല്ല മെയ്വഴക്കവും കരുത്തും ഉള്ളവർക്ക് മാത്രമേ പൂരക്കളിയിൽ തിളങ്ങാനാവൂ. കലോത്സവത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഇനവും ഇതുതന്നെയാണ്. 20 മിനിറ്റാണ് പൂരക്കളിയുടെ സമയം. കളിക്കാർ തന്നെ പാടിക്കളിക്കണമെന്നതും പൂരക്കളിയുടെ പ്രത്യേകതയാണ്. കളരിയിലെ മെയ്പയറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ് ചുവടുകൾ. ആലത്തൂർ BSS ഗുരുകുലം സ്കൂളാണ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ പൂരക്കളിയിൽ വിജയിയായത്. സജീഷ് പയ്യന്നൂരായിരുന്നു കുട്ടികളുടെ ഗുരു. 6 മാസത്തെ പരിശീലനത്തിനൊടുവിലാണ് കുട്ടികളെ അരങ്ങിലെത്തിച്ചതെന്ന് സജീഷ് പറഞ്ഞു.
ജൂണിൽ തുടങ്ങിയ കഠിന പ്രയത്നമാണ്. കാരണം നമ്മൾ വെറുതെ ഒരു എ ഗ്രേഡ് വാങ്ങുന്നതിനപ്പുറം സംസ്ഥാനത്ത് മികച്ച ടീമാവുക എന്നുള്ളത് നമ്മൾ ഈ പൂരക്കളി ഗുരുകുലത്തിൽ തുടങ്ങിയ വർഷം തൊട്ടുള്ള ഒരു ലക്ഷ്യമാണ്. അപ്പോൾ 2015-ൽ, 2009-ലാണ് ഞാൻ ആദ്യമായിട്ട് ഗുരുകുലത്തിൽ പൂരക്കളി ട്രെയിനറായിട്ട് വരുന്നത്. ആ വർഷം തന്നെ നമ്മൾ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനത്തെത്തി. തൊട്ടടുത്ത വർഷം നമ്മൾ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം വന്നു. അതായത് കണ്ണൂർ കാസർഗോഡ് ജില്ലയുടെ തനത് കലയായ പൂരക്കളിക്ക് കണ്ണൂർ കാസർഗോഡ് ജില്ലയ്ക്ക് പുറത്തേക്ക് ഒന്നാം സ്ഥാനം നേടിയത് ഗുരുകുലമാണ്. അപ്പോൾ തുടർച്ചയായിട്ട് 2015 വരെ ഗുരുകുലം എല്ലാ വർഷവും സ്റ്റേറ്റിൽ ഒന്നോ രണ്ടോ സ്ഥാനത്ത് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഉണ്ടായിരുന്നു. 2015 മുതൽ ഒരു 5 വർഷം ഞാൻ അവിടുന്ന് വേറൊരു സ്കൂളിലേക്ക് മാറി. അപ്പോൾ ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞാൻ തിരിച്ച് വീണ്ടും ഗുരുകുലത്തിലേക്ക് വന്നു. ഇപ്പോൾ 3 വർഷമായിട്ട് നമ്മൾ സംസ്ഥാന തലത്തിൽ നമ്മൾ പങ്കെടുക്കുന്നു. ഇപ്പോൾ സംസ്ഥാനത്ത് പൊസിഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടമാണ്. കാരണം എപ്പോഴും ആ ഒരു ഉന്നതിയിൽ നിൽക്കേണ്ട ഒരു ടീമിന് ആ ഒരു ഇത് കിട്ടാതെ, ഈ അധ്വാനത്തിന് അർഹപ്പെട്ട ഒരു വില കിട്ടാതെ പോകുന്നൊരവസ്ഥയുണ്ട്. വടക്കൻ കളരി സമ്പ്രദായം ഒരു തെക്കൻ മധ്യ കേരളം വടക്കൻ കൂടാതെ നമ്മുടെ തുളുനാടൻ കളരിയുടെ ഭാഗമായിട്ടുള്ള വട്ടേന്തിരിപ്പ് സമ്പ്രദായം എന്ന് പറയുന്നൊരു കളരി സമ്പ്രദായമുണ്ട്. അപ്പോൾ അതിലെ മെയ്പ്പാറ്റിലെ ഭാഗങ്ങളാണ് ഇതിലത്തെ എല്ലാ ചുവടുകളും. കളരിയുമായിട്ട് നല്ല ബന്ധമുള്ള കലാരൂപമാണ്. പിന്നെ ഇത് നമ്മുടെ കലോത്സവ വേദിയിലുള്ള സംഘക്കളികളിൽ, അതായത് ഒപ്പന, തിരുവാതിര, കോൽക്കളി, ദഫ്മുട്ട്, അരപ്പനമുട്ട്, വട്ടപ്പാട്ട് എന്നൊക്കെ പറയുന്ന എല്ലാ കലാരൂപത്തിലും 10 മിനിറ്റാണ് സമയദൈർഘ്യം. ഈ 12 പേര് 20 മിനിറ്റ് അവർ തന്നെ പാടി കളിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ പങ്കാളിത്തം കമ്പാരിറ്റീവ്ലി കുറയുന്നത്. ഇവിടെ ബാക്കിയുള്ള ഐറ്റത്തിലൊക്കെ എല്ലാ സബ് ജില്ലയിൽ നിന്നും ടീം വരുമ്പോൾ ഇന്നിവിടെ 4 ടീമാണ് പങ്കെടുത്തത്.
അപ്പോൾ ഇത് ഏറെ പ്രയാസമുണ്ട് ഇത് പരിശീലിച്ചെടുക്കാൻ. അപ്പോൾ ഇവർ ജൂൺ തൊട്ട് തുടങ്ങുന്ന ചിട്ടയായ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നന്നായിട്ട് ഇത് അവതരിപ്പിക്കാൻ പറ്റുന്നത്.
സംസ്ഥാനതലത്തിൽ കടുത്ത മത്സരം പൂരക്കളിയിൽ ഉറപ്പാണ്. അവിടെയും കരുത്തുകാട്ടാൻ കഴിയുമെന്ന ഉറപ്പിലാണ് ഗുരുകുലത്തിന്റെ സംഘം തിരുവനന്തപുരത്തേക്ക് പോകുന്നത്.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.